Dear friends, welcome to A R C Foundation. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സിവിൽ എഞ്ചിനീയറിംഗിന്റെ റിസൾട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടോപ്പ് സിക്സ് സ്റ്റുഡൻസ്, കേരള സെന്റേഴ്സിൽ ടോപ്പ് സിക്സ് സ്റ്റുഡൻസ് നമ്മുടെ എ ആർ സിയിൽ നിന്ന് തന്നെയാണ് റാങ്ക് സ്കോർ ചെയ്തിരിക്കുന്നത്. അതുപോലെ പതിനേഴ് സ്റ്റുഡന്റ് എടുക്കുകയാണെങ്കിൽ ഒന്ന് മുതൽ പതിനേഴ് റാങ്കിനിടയിൽ പതിനാറ് കുട്ടികളും എ ആർ സി ഫൗണ്ടേഷനിൽ നിന്ന് മാത്രമാണ്. അതുപോലെ കേരള സെന്റേഴ്സിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ റാങ്ക് മുപ്പത്തി മൂന്നാണ് നമ്മുടെ എ ആർ സി ഫൗണ്ടേഷനിൽ നിന്ന് ടോപ്പായി സ്കോർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഓൾ ഇന്ത്യ റാങ്ക് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ടു സിക്സ്റ്റി ടു മേടിച്ച നമ്മുടെ വൈഷ്ണയാണ് ഇപ്പോൾ നമുക്ക് കൂടെയുള്ളത്. വൈഷ്ണയോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. വൈഷ്ണ, ഓൾ ഇന്ത്യ റാങ്ക്, അതായത് സിവിൽ എഞ്ചിനീയറിംഗിൽ ഏകദേശം എൺപത്തയ്യായിരത്തോളം കുട്ടികൾ എഴുതിയ പരീക്ഷയിൽ ഇരുന്നൂറ്റി അറുപത്തി രണ്ടാം റാങ്കാണ് വൈഷ്ണ നേടിയിരിക്കുന്നത്. എന്താണ് വൈഷ്ണയ്ക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്. ഒരു വലിയ എക്സാം ആണ് ഗേറ്റ് എക്സാം. ഇതിനു മുന്നേ രണ്ട് തവണ ഞാൻ എഴുതിയപ്പോഴും ക്വാളിഫൈ ആയിരുന്നില്ല. ഞാൻ തേർഡ് ഇയറിന് എഴുതി, ഫോർത്ത് ഇയറിന് എഴുതി, അതൊക്കെ വെറുതെ പോയി എഴുതിയതാ. ഒരു കോച്ചിങ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ക്വാളിഫൈ പോലും ആയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്നതല്ല എന്ന് വിചാരിച്ചത്. അപ്പം അപ്പം ഇങ്ങനെ എ ആർ സിയിൽ വന്നു. അപ്പം ടു സിക്സ്റ്റി ടു റാങ്കാണ് എനിക്ക് ഫസ്റ്റ് തന്നെ സ്കോർ ചെയ്യാൻ പറ്റിയത്. ക്വാളിഫൈ ആവുന്നത് ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ബിടെക് കഴിയുമ്പോൾ ഒത്തിരി ഓപ്ഷനാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ വൈഷ്ണ പറഞ്ഞ കണക്കാണെങ്കിൽ നമുക്ക് ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റിൽ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല. എന്തുകൊണ്ടൊരു ചലഞ്ചായിട്ട് ഗേറ്റ് തന്നെ വീണ്ടും തിരഞ്ഞെടുക്കുന്നു?
അതിപ്പം ഗേറ്റ് എന്ന് പറയുന്നത് ബാക്കി എക്സാം പോലെയല്ലല്ലോ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ മുന്നിൽ നിൽക്കുകയല്ലേ. അപ്പം ഒരു ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് എക്സാം ആണ്. അപ്പം ഗ്രാജുവേറ്റ് ആയുള്ള ഒരു സ്റ്റുഡൻസ് മാത്രമേ ഇതിൽ എഴുതുള്ളൂ. കുറച്ചുകൂടി ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു എക്സാം ആണ്. അപ്പം ഞാൻ എൻ്റെ തന്നെ ബിടെക് ലെവൽ എന്താ പറയുക, ആ ഒരു അക്കാദമിക്സ് ഒന്ന് എന്താ പറയുക കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗേറ്റ് വന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗേറ്റിനെ തന്നെയാണ് നമ്മൾ സീരിയസ് ആയിട്ട് കാണാൻ ശ്രമിച്ചത് നമ്മുടെ ബിടെക് ഫോർത്ത് ഇയർ കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ മുന്നിൽ ഒത്തിരി ഓപ്ഷൻ ഉണ്ട്. ഗേറ്റ് എവിടെ നമുക്ക് കോച്ചിങ്ങിന് എടുക്കാം? എന്തുകൊണ്ട് എ ആർ സി സെലക്ട് ചെയ്തു?
ഒന്നാമത്തെ കാര്യം ഇത് കേരളത്തിൽ ആണെന്നുള്ളതാണ്. അപ്പം ഇപ്പം നമ്മൾ മുന്നേ നോക്കുവാണെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സെന്റേഴ്സ് ആണ് നമ്മൾ കുറച്ചുകൂടി പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ കേസിൽ നോക്കുവാണെങ്കിൽ എനിക്ക് കേരളത്തിൽ നിന്നുള്ളൊരു കോച്ചിങ് സെന്റർ വേണമായിരുന്നു. അതിപ്പം ഞാൻ കണ്ണൂരാണ് എൻ്റെ ശരിക്കുള്ള സ്വദേശം. അപ്പം അടുത്ത് കാലിക്കറ്റ് ഉണ്ട്. അപ്പം ഞാൻ അതേപോലെ ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കുമ്പോൾ എ ആർ സിയുടെ എന്താ പറയുക ക്വാളിഫൈ ആകുന്ന റേറ്റ് കൂടുതലാണ്, പെർസെൻറ്റേജ് കൂടുതൽ കൂടുതലാണ്, ടോപ്പ് റാങ്ക് കിട്ടുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്കും കൂടി പറ്റില്ലേ എന്നുള്ളൊരു ചിന്തയിൽ വന്നതാണ്.
ഓക്കെ, അപ്പോൾ എ ആർ സിക്ക് ഒത്തിരി അഡ്വർടൈസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എങ്ങനെ എ ആർ സിയെ കുറിച്ച് അറിഞ്ഞു നിങ്ങൾ?
എ ആർ സിനെ കുറിച്ച് ഞാൻ അഡ്വർടൈസ്മെന്റിൽ ഒന്നും കണ്ടിട്ടേ ഇല്ല. അപ്പം എൻ്റെ സീനിയേഴ്സ് ഒക്കെ പറഞ്ഞു ദൂരെ പോകുന്നതിലും നല്ലത് കേരളത്തിൽ എ ആർ സി ഉണ്ട്, കാലിക്കറ്റ് ആണ്, അടുത്താണ്, അപ്പം അവിടുത്തെ ടീച്ചേഴ്സ് നല്ലതാണ്, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ള ഇതിൽ വന്നതാണ്.
ആ ഓക്കെ, നമ്മുടെ ഫാക്കൽറ്റീസ്, എ ആർ സിയിലെ ഫാക്കൽറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവരും കേരളത്തിന് പുറത്തുള്ളവരാണ്. എല്ലാവരും എവിടെ ഇന്ത്യയിൽ തന്നെ വെൽ നോൺ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്താ ഒരു ലാംഗ്വേജ് ഇഷ്യൂ എന്തായാലും ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇംഗ്ലീഷിൽ നടന്ന ക്ലാസ്സുകൾ എങ്ങനെയാണ് നമ്മളെ അഫക്റ്റ് ചെയ്തത്?
ഇംഗ്ലീഷ് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹിന്ദിയാണ് കുറച്ചുകൂടി ടഫായിട്ടുള്ളൊരു വിഷയം. അപ്പം ഹിന്ദിയിൽ ക്ലാസ് എടുക്കുന്നതിലും ഇംഗ്ലീഷ് എടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പം ക്ലാസ്സിലെ ടീച്ചേഴ്സ് ആരും ഹിന്ദി യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ നോക്കുവാണെങ്കിലും വേറെ കോച്ചിങ് സെന്റേഴ്സിന്റെ മോക്ക് ക്ലാസ് കാണുന്നെങ്കിൽ എല്ലാം ഹിന്ദി ബേസ്ഡ് ആണ്. അപ്പം അതെനിക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മുടെ ക്ലാസ്സിലെ എല്ലാ ടീച്ചേഴ്സും നല്ല ഇംഗ്ലീഷിലാണ്, നല്ല ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പം അത് നമുക്ക് കുറച്ചുകൂടി ആക്റ്റീവായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു മലയാളി എന്നുള്ള നിലയിൽ ഇംഗ്ലീഷ് ആയിരിക്കും കുറച്ചുകൂടി ആപ്റ്റായിട്ട്.
അത് നമ്മൾ ഈ ബിടെക്കിന് പഠിക്കുന്നത് എല്ലാം ഇംഗ്ലീഷിൽ തന്നെയാണ്.
ഇംഗ്ലീഷാണ്.
സോ അപ്പോൾ ഇതിന്റെ ഒരു പ്രിപ്പറേഷനും ഇംഗ്ലീഷിൽ തന്നെ ചെയ്തത് വളരെ നന്നായെന്നാണ് വൈഷ്ണവി.
ആ ആയിരുന്നു ആയിരുന്നു നന്നായിരുന്നു.
ഓക്കെ, ശരി ശരി. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ് കഴിയുന്നത് ഏകദേശം നവംബർ അവസാനത്തോടു കൂടിയാണ് നമ്മുടെ ക്ലാസ് കഴിയുന്നത്. പക്ഷേ ഗേറ്റ് എക്സാം നടക്കുന്നത് ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലായിരിക്കും. അപ്പോൾ എന്താണ് എ ആർ സിയിൽ സംഭവിച്ചത്? ഈ നവംബറിന് ശേഷം നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു? ക്ലാസ്സുകൾക്ക് ശേഷം എന്തായിരുന്നു?
ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഈ ഗേറ്റിനെ സംബന്ധിച്ചിടത്തോളം ക്ലാസ് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി അല്ലെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് മാത്രമേ വരുന്നുള്ളൂ. ബാക്കി സിക്സ്റ്റി പെർസെൻറ്റേജും ഇരിക്കുന്നത് നമ്മളെ കയ്യിലാണ്. അപ്പം ആ- ആ ഒരു മൂന്ന് മണിക്കൂർ എക്സാം ആയിരിക്കും നമ്മളെ മുഴുവൻ ഒരു വർഷത്തെ പ്രിപ്പറേഷനെ ബാധിക്കുന്ന ഒരു മൂന്ന് മണിക്കൂറാണ്. അപ്പം ആ മൂന്ന് മണിക്കൂർ നമ്മൾ എക്സാമിന് വേണ്ടിയിട്ടാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്. ആ എക്സാം എങ്ങനെ ഏഹ്, എഴുതണം, അതിന്റെ മോക്ക് ടെസ്റ്റുകളാണ് നമുക്ക് മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യം. അപ്പം എ ആർ സിനെ പറയുകയാണെങ്കിൽ ക്ലാസ്സിനേക്കാൾ എനിക്ക് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട് തോന്നിയത് മോക്ക് ടെസ്റ്റ് സീരീസ് ആണ്. അപ്പം ഓരോ സബ്ജക്ട് കഴിയുന്നതോറും നമുക്ക് എക്സാംസ് ഉണ്ടായിരുന്നു. ഒരു വിഷയത്തിനെ കുറിച്ച് തന്നെ നമുക്ക് മൂന്നോ നാലോ അഞ്ചോ എക്സാംസ് ഇങ്ങനെ സാറ് തന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോഴായിരുന്നു കൂടുതൽ കോൺഫിഡൻസ് വന്നത്. ആദ്യത്തെ എക്സാം എഴുതുമ്പോൾ നമുക്ക് ആ മൂന്ന് മണിക്കൂറിൽ നൂറ് ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ അറുപത് ക്വസ്റ്റ്യൻസും നമുക്കൊന്നും എഴുതി തീർക്കേണ്ട ടൈം കിട്ടില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ ഒരു ആറ് എക്സാം ഏഴ് എക്സാം ഒക്കെ എഴുതുമ്പോൾ നമ്മൾ ആ ഒരു അറുപത്തഞ്ച് ക്വസ്റ്റ്യൻ നൂറ് മാർക്ക്, എന്താ പറയാ, ആ ഒരു മൂന്ന് മണിക്കൂറിന്റെ ഉള്ളിൽ വരുന്ന രീതിയിലേക്ക് വന്നത്. അപ്പം അവസാനം ആകുമ്പോഴേക്കും നമ്മൾ വേറെ കോച്ചിങ് സെന്ററിന്റെയും നമ്മൾ മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം അതും കൂടി അറ്റൻഡ് ചെയ്യുന്നു, എ ആർ സിന്റെ മോക്ക് ടെസ്റ്റും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. അപ്പം ഒരുപാട് ടെസ്റ്റ്, ഒരു എൺപത്തിനാലോളം ടെസ്റ്റ് നമ്മൾ എ ആർ സി തന്നെ തന്നു. വേറെ കോച്ചിങ് സെന്ററിന്റെ മോക്ക് ടെസ്റ്റ് എടുക്കുന്നതിനെ കൊണ്ട് നല്ല അഭിപ്രായമുള്ളൂ. അപ്പം അങ്ങനത്തെ എക്സാംസും അറ്റൻഡ് ചെയ്ത് ചെയ്ത് നമ്മൾ ആ ഒരു മൂന്ന് മണിക്കൂറിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിൽ
അതെ, അതായത് നമ്മുടെ ഗേറ്റ് എക്സാം എഴുതുന്ന ആ ഒരു എൻവയോൺമെന്റ് നമ്മളിവിടെ എ ആർ സിയിൽ നിന്ന് ആ ഒരു പ്രഷർ സിറ്റുവേഷനും ആ ഒരു ടൈം മാനേജ്മെന്റും എല്ലാം നമുക്ക് ഇവിടെ നിന്ന്.
സെയിം സെയിം എൻവിറോൺമെന്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ആ അതെ അതെ
സോ ഗേറ്റ് എക്സാം എഴുതിയ സമയത്ത് ആ ഒരു മോക്ക് എക്സാം പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് എഴുതാൻ പറ്റിയല്ലേ?
ഫ്രീ ആയിട്ട് എഴുതാൻ പറ്റിയ ടെൻഷൻ കുറച്ച് കുറവായിരുന്നു. അത് മുന്നത്തെ എക്സാം പോലെയല്ല, അത്രയും മോക്ക് ടെസ്റ്റ് ചെയ്ത് ശീലിച്ചത് കൊണ്ട് മൂന്ന് മണിക്കൂർ ഭയങ്കര എളുപ്പമായിട്ട് അങ്ങ് പോയി.
എ ആർ സിയിൽ എത്തിപ്പെടുന്നതിന് മുമ്പ് ഒത്തിരി എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. എ ആർ സിയിൽ എത്തി നമ്മൾ ഈ ഒരു റേഞ്ചിൽ എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ എ ആർ സിയിൽ എത്തിയതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിൽ നിങ്ങൾ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ്?
സാറ്റിസ്ഫിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ബിടെക് ലെവലിൽ പഠിക്കുന്നത് തന്നെയാണ് ശരിക്കും ഗേറ്റ് പഠിക്കാനുള്ളത്. പക്ഷെ നമ്മൾ അവിടെ പഠിക്കുന്നത് ആ ഒരു എക്സാമിന്, യൂണിവേഴ്സിറ്റി എക്സാമോട് തീർന്നു, അത് ബാക്കി എന്താന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം പക്ഷെ ഇവിടെ നമ്മൾ എ ആർ സിയിൽ വരുവാണെങ്കിൽ ഇപ്പം ഗേറ്റ് കോച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സബ്ജക്ട് വൈസ് നമുക്ക് പോകുന്നത്. അതായത് ഒരു സബ്ജക്ട് കഴിയുന്നു, അതിന്റെ എക്സാം കഴിയുന്നു, നെക്സ്റ്റ് സബ്ജക്ട് വരുന്നു, അതിന്റെ എക്സാം കഴിയുന്നു. ഒരു മൂന്നോ നാലോ എക്സാം സബ്ജക്ട് കഴിയുമ്പോൾ അത് കമ്പൈൻ ചെയ്തിട്ട് ഒരു എക്സാം നടത്തുന്നു. അപ്പൊ നമ്മൾ ഒരു സബ്ജക്റ്റിനെയും വിട്ടുപോകുന്നില്ല. അതായത് ഫസ്റ്റ് എന്താ പറയുക, ഇവിടെ വരുന്ന സമയത്ത് പഠിച്ച സബ്ജക്ട് ഏതാണോ അത് നമുക്ക് ലാസ്റ്റ് നിമിഷം വരെ ഒരു ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോഴും നമ്മളെ കയ്യിൽ അതിന്റെ എക്സാംസും വരുന്നുണ്ട്, അതിന്റെ നോട്ട്സും അത്രയും പ്രിപ്പയർഡ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടാവും. ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ കൂടെ ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി ആ ഒരു എക്സാമിനോടും ആ ഒരു സബ്ജക്റ്റിനോടും നമ്മൾ കൂടുതൽ എന്താ പറയാ ഇൻഡെപ്തിലേക്ക് നമ്മൾ പോകും.
അപ്പൊ ഗേറ്റ് എന്ന് പറയുന്ന ആ ഒരു കടമ്പ നമ്മൾ വളരെ സന്തോഷത്തോടെ കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് മുന്നിൽ വൈഷ്ണയെ ഏഹ്, നോക്കിക്കാണുന്നത്?
ആഹ് ഞാൻ ഗേറ്റിന് ഏതായാലും വന്നത് പ്ലേസ്മെന്റ്സ് ഒന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഗേറ്റ്, അതായത് ഹയർ സ്റ്റഡീസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഗേറ്റിനെ അപ്രോച്ച് ചെയ്തത്. ആഹ് ബാക്കി ഓപ്പർച്യൂണിറ്റീസ് മുന്നിലുണ്ട്. ഇപ്പൊ ടു സിക്സ്റ്റി ടു റാങ്കിന് കിട്ടാവുന്ന ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെയാണ്. പക്ഷെ ഞാൻ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുന്ന ഹയർ സ്റ്റഡീസിനാണ്, റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള പോകാനാണ് താല്പര്യം. അപ്പം ഞാൻ ആ ഒരു രീതിയിലേക്ക് പോകാനാണ്.
ഓക്കെ വൈഷ്ണ, എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you.
ഇതാണ് നമ്മുടെ റിസൾട്ടിനെ കുറിച്ച് വൈഷ്ണയ്ക്ക് പറയാനുള്ളത്. മറ്റുള്ള വിശേഷങ്ങളുമായി നമുക്ക് വൈകാതെ മീറ്റ് ചെയ്യാം.